അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ഛൻ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പം എന്താണ് അച്ഛൻ നമ്മൾ ഇന്ന് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് ഞാനൊരു ഫെർട്ടിലൈസർ ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ പോലെ the best ഫെർട്ടിലൈസറാണത്.
ഓഹോ, ഓക്കെ
ആ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, എന്തൊക്കെയൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
ഫസ്റ്റ് നമ്മൾ മീനിൻ്റെ വേസ്റ്റാണ് കേട്ടോ. മീൻ കഴുകിയ വേസ്റ്റും അതിൻ്റെ എല്ലാം ആവും, വെള്ളവുമാണ് അതിൻ്റെ കുടൽ, അത് ഇതൊക്കെ കഴുകുന്ന നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റാണിത്.
മീനിൻ്റെ വേസ്റ്റ്, മീൻ കഴുകിയ വെള്ളം. ആഹാ, ഓക്കെ.
വൺ. സെക്കൻഡ് വൺ നമ്മുടെ ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടി കേട്ടോ.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഞാൻ എടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ.
ആ ഒരു സ്പൂൺ ഇടുവേ, ഒരു
അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മഞ്ഞൾ പറിക്കുന്നതൊക്കെ. അപ്പോൾ അത് ഉണങ്ങി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾ തന്നെയാണ് ഞങ്ങൾ ഈ വളങ്ങളൊക്കെ ഉണ്ടാക്കാനും ഫെർട്ടിലൈസർ ഉണ്ടാക്കാനൊക്കെ ഇനി യൂസ് ചെയ്യുക. ഓക്കെ ഓക്കെ
ടീസ്പൂൺ. ഇത് എത്രയാവാം കേട്ടോ.
ഓക്കെ
മീനിൻ്റെ ഒരു ദിവസം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ മീനിൻ്റെ വേസ്റ്റ് മൊത്തം അതിലിടാം.
ഓക്കെ മൊത്തം യൂസ് ചെയ്യുക അല്ലേ?
ആ പിന്നെ ഇത് ശർക്കര.
ശർക്കര. ഓക്കെ
ഈ മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞാൽ ശർക്കര നമ്മൾ ആഡ് ചെയ്യുന്നതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ ക്വിക്ക് ഫെർമെൻറ്റേഷൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ
ഇതിന് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശർക്കര ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മീനിൽ കാണുന്ന അമിനോ ആസിഡ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നല്ല സംഭവ ചെടികൾക്ക്.
ഓ, നമ്മൾ ഈ ഫിഷ് ടാബ്ലറ്റ്സിലൊക്കെ ഉണ്ടാവുന്ന ആ അമിനോ ആസിഡ്.
ഏ ആ ഫിഷ് ടാബ്ലറ്റ്സിൽ കാണുന്ന അമിനോ ആസിഡ്സ് കേട്ടോ.
ഓക്കെ.
അത് അതൊന്ന്. അതുകൊണ്ട് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ നാലാമതൊന്നും വേണ്ട, നമുക്കൊരു എയർ ടൈറ്റ് ജാറ്, ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറ് എല്ലാ വീട്ടിലും ഉണ്ടാവും.
ആഹാ, ഓക്കെ. ആ, എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീനിൻ്റെ വെള്ളം ഈ വേസ്റ്റും എല്ലാം കൂടി ഇതിലൊഴിക്കുന്നു. അതിനോടൊപ്പം ഈ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നു, ശർക്കരനെ ആഡ് ചെയ്യുന്നു.
ഓക്കെ.
ഈ ശർക്കരനെ ആഡ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ ഡാർക്ക് റൂമിൽ രണ്ടാഴ്ച വെക്കണം.
സൂര്യപ്രകാശം കിട്ടാൻ പാടില്ല.
സൂര്യപ്രകാശം കിട്ടരുത്, ഒരിക്കലും കിട്ടരുത്.
ഓക്കെ.
അതായത് കിട്ടാത്ത ഒരു സ്ഥലത്ത് രണ്ടാഴ്ച എടുത്ത് വെക്കണം.
രണ്ടാഴ്ച അല്ലേ?
രണ്ടാഴ്ച എടുത്ത് വെച്ചതിന് ശേഷം ഇത് ഫെർട്ടിലൈസറാണെന്ന് വീണ്ടും പറയുന്നു.
ഓക്കെ.
ഇത് വൺ is to three റേഷ്യോയിൽ നമുക്ക് കുറേശ്ശെ എല്ലാ ചെടികളും താഴെ അപ്ലൈ ചെയ്യാം.
ആ, ഓക്കെ
അത് ഏത് ഗ്രോത്ത് ഇല്ലാത്ത ചെടികളെയും പെട്ടെന്ന് അതിന് ഗ്രോത്ത് പിടിക്കും.
ഓക്കെ.
ഏ
അപ്പം അച്ഛൻ കാണിച്ചതിൽ one of the best ആണിത്.
one of the best ഫെർട്ടിലൈസറാണിത് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇതാരും ചെയ്യാതിരിക്കരുത്, ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ വീട്ടിൽ.
ഓ ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഈ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതിന് ഏറ്റവും ആവശ്യമായ ആവശ്യമായ ഘടകമാണ് അത്.
സ്ട്രെങ്ത്തിന് അല്ല, അതല്ല നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന
ഈ അമിനോ ആസിഡ് പെട്ടെന്ന് ഉണ്ടാക്കാൻ, പ്രൊഡക്റ്റ് ചെയ്യാൻ, പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ശർക്കര ഉപയോഗിക്കുന്നത് കേട്ടോ.
ശർക്കരയും കൂടി ആഡ് ചെയ്യില്ല. അപ്പം ശർ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒടിവ് ചതവ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും മഞ്ഞൾപ്പൊടി എന്തിനാണ് യൂസ് ചെയ്യുന്നത്. അവരതൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം വേറെ നല്ലതാണ് കേട്ടോ.
അത് വേരിന് നല്ലതാ അല്ലേ? അത് ശരി. ഓക്കെ.
അപ്പോൾ ഇത് കുറച്ച് ഉണ്ടോ,
മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഞങ്ങൾ ഓക്കെ
ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ,
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് അച്ഛൻ. ഓക്കെ
ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അവിടെ കിടക്കട്ടെ, രണ്ടാഴ്ച കിടക്കണം.
ഓക്കെ. അതൊന്ന് ഷെയ്ക്ക് ചെയ്തോളൂ.
ആ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കും.
കൈയൊക്കെ കഴുകണേ, നല്ല മണമുണ്ടാവും.
കൈ
അതുകൊണ്ടാണ് ഇത് അടച്ചു വെക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ, സ്മെല്ലുണ്ടാവും.
അതാണ്
പിന്നെ ആ ഡാർക്ക് റൂമിലും വെക്കണം.
ഡാർക്ക് റൂമിൽ വെക്കണേ.
മഞ്ഞൾ ആഡ് ചെയ്തുകൊണ്ടായിരിക്കും അല്ലേ?
ഞാൻ ആ
ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്ന്.
കഴിയുമെങ്കിൽ അത് നിങ്ങൾ കുപ്പി ജാർ എടുക്കാതിരിക്കുക, പ്ലാസ്റ്റിക് ജാർ നന്നായിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
അതെന്താ വെച്ചാൽ ഇത് ഈ മറ്റേ പെർമനേഷൻ ടൈമിൽ അതൊരു വീർക്കും.
ആ ഒന്ന് വീർക്കും അല്ലേ?
ഏ പ്ലാസ്റ്റിക് ജാറ്.
ഓക്കെ, അപ്പം പ്ലാസ്റ്റിക് ജാറ് ഉപയോഗിക്കാം.
പിന്നെ അതോ കുപ്പി ജാർ എടുക്കുക വെച്ചാൽ ചെറുതായിട്ടൊന്ന്
ഒന്ന് ഒന്ന് ഇടയ്ക്ക് തുറന്നു കൊടുക്കുക അല്ലേ?
തുറന്നു കൊടുക്കണ്ട, ചെറുതാ ഫുൾ ടൈറ്റ് ചെയ്യരുത്. ഒരു half thread എപ്പോഴും ലൂസ് ചെയ്ത് വെക്കുക.
Okay ഓക്കെ ഓക്കെ
ഏ അത് പൊട്ടാതിരിക്കും. പക്ഷേ കഴിയുമെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ജാറാണ് ഉപയോഗിക്കേണ്ടത്.
plastic jar തന്നെ യൂസ് ചെയ്യാം.
ഏ എനിക്ക് plastic jar ഇവിടെ കിട്ടിയില്ല തിരഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ കുപ്പിയെടുത്തത്.
Okay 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 no problem.
അതൊരു അഡ്വൈസാണേ.
ഓക്കെ, അപ്പോൾ കുപ്പിക്ക് അപ്പം അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാ ഓക്കെ എല്ലാവരും ചെയ്ത് നോക്കുക.
the best ഫെർട്ടിലൈസറാണ്, മറക്കണ്ട.
അപ്പം അച്ഛാ ഒരു ബൈ പറഞ്ഞു.
ബൈ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, അച്ഛൻ പറഞ്ഞുതരും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. നാളത്തെ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.